നമസ്കാരം. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ Nilambur M L A P V Anvar രംഗത്ത് വരുമ്പോൾ വെട്ടിലാകുന്നത് സത്യത്തിൽ ആരാണ്? മുഖ്യമന്ത്രി തന്നെയാണ്. മുഖ്യമന്ത്രി pinarayivijayan തന്നെയാണ് സത്യത്തിൽ വെട്ടിലാകുന്നത്. പക്ഷേ എന്തിനു വേണ്ടി മുഖ്യമന്ത്രിയെ അൻവർ വെട്ടിലാക്കുന്നു എന്നുള്ളത് കൂടി നമ്മൾ ചികയേണ്ട വിഷയമാണ്. സി പി എമ്മിനും ഇതിന് മറുപടി പറയേണ്ടി വരും. സി പി എം ബ്രാഞ്ച് സമ്മേളനം തുടങ്ങാനിരിക്കെയാണ് ഈ പുതിയ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുന്നത്. ഇടതു കൺവീനർ സ്ഥാനത്ത് നിന്നും ഇ പി ജയരാജനെ മാറ്റിയത് മുന്നണിയിലെ പ്രതിസന്ധി പരിഹരിക്കാനാണ്. അത് കഴിയുമ്പോൾ മറ്റൊരു വിവാദം വരികയാണ്. പോലീസിലെ കേഡർ സ്വഭാവത്തിന് തിരിച്ചടിയായി ഇത് മാറും. ആഭ്യന്തര വകുപ്പ് വിശ്വസിച്ചേൽപ്പിച്ച പി ശശി പരാജയപ്പെട്ടുവെന്ന് നിലമ്പൂർ എം എൽ എ ആരോപിക്കുകയാണ്. ശശി ഉത്തരവാദിത്തം നിർവഹിച്ചില്ലെന്നും അൻവർ പറയുന്നു. മുഖ്യമന്ത്രിയെ നേരിട്ടല്ല അൻവർ കുറ്റപ്പെടുത്തുന്നത്. എന്നാൽ ഇരുപത്തെട്ട് വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രിയിലേക്ക് ചില പരോക്ഷ സൂചനകൾ നൽകുകയും ചെയ്യുന്നുണ്ട്. ഉദ്യോഗസ്ഥർ പറയുന്നത് കേട്ടാണ് ഭരണമെന്ന വിമർശനം ഉയർത്തുന്നു. ആഭ്യന്തര വകുപ്പിൽ ഒരു നിയന്ത്രണവുമില്ലെന്നും പറയാതെ പറയുന്നു. പോലീസിനെ പൂർണ്ണമായും നിയന്ത്രിക്കുന്നത് ഉദ്യോഗസ്ഥരാണെന്ന് അൻവർ പറയുമ്പോൾ അത് നേരെ ചെന്ന് കൊള്ളുന്നത് പിണറായിയുടെ നെഞ്ചത്ത് തന്നെ. പി ശശിയെ പരസ്യമായി തന്നെ തള്ളിപ്പറഞ്ഞു. ഇതോടെ സി പി എമ്മിനുള്ളിലെ ശശി വിരുദ്ധരുടെ പിന്തുണ അൻവറിനുണ്ടെന്ന ചർച്ചകളും സജീവമാവുകയാണ്. സി പി എമ്മിലെ ശാക്തിക ചേരിയിൽ മാറ്റമുണ്ടാകുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. കണ്ണൂരിലെ ചില സി പി എം നേതാക്കളുടെ കണ്ണിലെ കരടാണ് പി ശശി. ഈ പാർട്ടി സമ്മേളനത്തിലൂടെ ശശി കണ്ണൂരിലെ സി പി എമ്മിൽ നിർണായക സ്ഥാനത്ത് എത്തുമെന്ന് വിലയിരുത്തുന്നവരുമുണ്ട്. ഇതിന് തടസ്സമാകുമോ അൻവറിന്റെ ആരോപണം എന്നതാണ് അറിയേണ്ടത്. മുഖ്യമന്ത്രിയെ ഉന്നം വയ്ക്കാതെ അൻവർ ഉയർത്തുന്നത് ഗുരുതര ചോദ്യമാണ്. എം ആർ അജിത് കുമാറും സുജിത് ദാസും അടക്കം ചെയ്യുന്ന കാര്യങ്ങളുടെ പഴി മുഖ്യമന്ത്രിക്ക്. ഇരുപത്തൊമ്പത് വകുപ്പ് മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്നുണ്ട്. നാല് ചായപ്പീടിക കൈകാര്യം ചെയ്യാൻ ഒരാൾക്ക് കഴിയുമോ എന്നായിരുന്നു അൻവറിന്റെ ചോദ്യം. കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി ശശി എത്തുമെന്ന് പോലും പ്രചാരണമുണ്ടായിരുന്നു. ഇതിനിടെയാണ് കടന്നാക്രമണം. വിശ്വസ്തർ കിണർ കുഴിച്ചു വെച്ചിരിക്കുന്നു. ഇത്രയും കള്ളത്തരം നടക്കുന്നു. വിശ്വസിച്ച് ഏൽപ്പിച്ചത് പി ശശിയെയാണ്. അദ്ദേഹം പരാജയപ്പെട്ടു. ശശിക്ക് അറിവുണ്ടോയെന്ന് തനിക്കറിയില്ല. അദ്ദേഹം വിലയിരുത്തിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊരു കൊള്ള നടക്കുമോ എന്നും എം എൽ എ ചോദിക്കുന്നു. പി ശശി ഉത്തരവാദിത്തം നിർവഹിച്ചിട്ടില്ല. മലപ്പുറം ജില്ലയിലെ രാഷ്ട്രീയമായ പല വിഷയങ്ങളിലും കത്ത് നൽകിയിട്ടും നടപടിയുണ്ടായിട്ടില്ല. വിഷയങ്ങൾ പി ശശിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പിതാവിന്റെ സ്ഥാനത്താണ് മുഖ്യമന്ത്രിയുടെ കാണുന്നത്. അദ്ദേഹത്തിന് പാര വയ്ക്കാനുള്ള ശ്രമം മകനെന്ന നിലയിൽ തടുക്കേണ്ടത് തന്റെ ബാധ്യതയാണ്. അതാണ് നിറവേറ്റുന്നത്. തന്റെ ജീവൻ അപകടത്തിലാണെന്ന് അറിയാമെന്നും അൻവർ പറയുന്നു. A D G P M R Ajith കുമാറിനെതിരെയും Pathanamthitta S P S Sujith ദാസിനെതിരെയും ഗുരുതര ആരോപണങ്ങളാണ് അൻവർ ഉന്നയിച്ചത്. സ്വർണ്ണ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് എം ആർ അജിത് കുമാർ ആളുകളെ കൊല്ലിച്ചിട്ടുണ്ട്.
എം ആർ അജിത് കുമാറിന്റെ റോൾ മോഡൽ ദാവൂദ് ഇബ്രാഹിം ആണോ എന്ന് സംശയിച്ചു പോകുമെന്നും അൻവർ എം എൽ എ പറഞ്ഞിരുന്നു. മുമ്പും മുഖ്യമന്ത്രിയുടെ ഓഫീസ് സ്വർണ്ണക്കടത്ത് ആരോപണം നേരിട്ടിരുന്നു. ഇപ്പോൾ പോലീസിൽ മുഖ്യമന്ത്രിയുടെ അതിവിശ്വസ്തനെന്ന് ഏവരും കരുതിയ അജിത് കുമാറിനെ അൻവർ തന്നെ സംശയ നിഴലിലാക്കുന്നു. മന്ത്രിമാരുടെയും രാഷ്ട്രീയക്കാരുടെയും ഫോൺ ചോർത്താൻ എ ഡി ജി പിക്ക് പ്രത്യേക സംവിധാനമുണ്ട്. മുഖ്യമന്ത്രി പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ഉൾക്കൊള്ളാതെ ഈ പാർട്ടിയെയും ഗവൺമെന്റിനെയും ഇല്ലായ്മ ചെയ്യാൻ പ്രവർത്തിക്കുന്ന ഒരു ഗ്രൂപ്പാണ് എം ആർ അജിത് കുമാറിന്റെ ഒപ്പമുള്ള കേരളത്തിലെ പോലീസിലെ ഒരു വിഭാഗം. കസ്റ്റംസിലെ ബന്ധമുപയോഗിച്ച് സുജിത് ദാസ് കോഴിക്കോട് വിമാനത്താവളം വഴി സ്വർണം കടത്തിയെന്നും അൻവർ ആരോപിക്കുന്നു. ഇത് വലിയ ഗുരുതര ആരോപണം തന്നെയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ ആകെ ആപ്പിലായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. മാത്രമല്ല, ഇതിലെ വില്ലൻ ആരെന്നതുകൂടി ഇതിലൂടെ തെളിഞ്ഞു വരികയും ചെയ്യുന്നുണ്ട്. നന്ദി.